പ്രിയമുള്ളവരെ, തുഷാരഗിരിയുടെ മനം മയക്കുന്ന പ്രകൃതി മനോഹരിതയുടെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. thusharagiri പ്ലഷർ ട്രിപ്പുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ചെയ്തിരുന്നു. അതിൽ വെള്ളച്ചാട്ടത്തിൻ്റെ കാര്യങ്ങളാണ് അതിനകത്ത് ദൃശ്യങ്ങളായി കാണിച്ചത്. ഇവിടെ നമ്മൾ നടന്നു പോകുന്ന വഴിക്കുള്ള പ്രകൃതി ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെയധികം കുളിർമയുള്ള ഒരനുഭവം തന്നെയാണ് thusharagiri ആ സന്ദർശനം. വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് നടന്നു പോകുന്ന റോഡിന് ഇരുവശവും ധാരാളം മരങ്ങളെ സംരക്ഷിച്ചതായിട്ട് കണ്ടു. അതിലൊക്കെ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബൊട്ടാണിക്കലായിട്ടുള്ള പഠനങ്ങൾ നടത്തുന്നവർക്ക് അതൊരു അനുഭവം കൂടി തന്നെയാണ്. ഈ അനുഭവങ്ങൾ പങ്കുവെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എപ്പോഴും സന്ദർശിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് thusharagiri. കോഴിക്കോട് ജില്ലയിലെ കോടഞ്ചേരി എന്ന പ്രദേശത്താണ്. വളരെയധികം പ്രകൃതിസുന്ദരമായ ഒരു പ്രദേശം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പ്രകൃതി സ്നേഹികളായ സഞ്ചാരികൾക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ജയ് ഹിന്ദ്.